നമുക്ക് ഓരോരുത്തർക്കും പാടാനൊരു പാട്ടുണ്ട്. ഈ പ്രപഞ്ചത്തിൽ നമുക്ക് മാത്രം പാടാൻ കഴിയുന്ന ഒരു പാട്ട്. കാരണം അത് നമ്മുടെ മാത്രം പാട്ടാണ്. ആ പാട്ട് നമ്മളെപ്പോലെ മറ്റൊരാൾക്കും പാടാൻ കഴിയില്ല. കാരണം ആ പാട്ട് പാടാൻ നമ്മെപ്പോലെ ഈ പ്രപഞ്ചത്തിൽ മറ്റൊരാളില്ല. ഇന്നേ വരെ ജനിച്ചിട്ടില്ല, ഇനിയൊട്ട് ജനിക്കാനും പോകുന്നില്ല. ആ പാട്ട് നമ്മുടെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. പാടാൻ വേണ്ടി നമ്മെ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പാടാൻ നമുക്ക് ധൈര്യം കിട്ടുന്നില്ല. തെറ്റിപ്പോയാലോ എന്നൊരു ഭയം, അല്ലെങ്കിൽ തയ്യാറായിട്ടില്ല എന്നൊരു തോന്നൽ. ഇന്നും നമ്മൾ ആ പാട്ട് പാടുന്നില്ല. പകരം മറ്റാരുടെയോ പാട്ടുകൾ പാടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. പിന്നീടും പലവുരി നമ്മുടെ കാതിൽ ആ പാട്ട് മുഴങ്ങി. ഇന്നതിൻ്റെ ശക്തി ക്ഷയിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ ആ പാട്ടിനെ മറക്കാൻ പഠിച്ചിരിക്കുന്നു. പക്ഷേ ഇന്നും ആ പാട്ട് നമ്മുടെ കാതുകളിൽ മുഴങ്ങുന്നുണ്ട്. നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അതിലെ ഓരോ വരികളും നമുക്ക് വ്യക്തമാകും. എന്നത്തെയും പോലെ പാടുവാനും കഴിയും. പാടാൻ ഇനിയും വൈകിട്ടില്ല. പക്ഷെ ഇനിയും കാത്തു നിന്നാൽ ഒരുപക്ഷെ വൈകിപ്പോകും. നമ്മൾ ആ പാട്ട് പാടിയേ തീരൂ. നാം ആ പാട്ട് പാടാതെ പോയാൽ നമ്മുടേത് പാഴ്ജന്മമാവുകയാണ്. കാരണം ദൈവം നമ്മെ സൃഷ്ടിച്ചത് തന്നെ ആ പാട്ട് പാടാൻ വേണ്ടിയാണ്. നാം നമ്മുടെ സംഗീതം കണ്ടെത്തുക, നാം ആരാണെന്ന് തിരിച്ചറിയുക. അതൊരു കലാകാരനോ കച്ചവടക്കാരനോ ആകാം, ശാസ്ത്രജ്ഞനോ സംഗീതജ്ഞനോ ആകാം, കവിയോ കൽപ്പണിക്കാരനോ ആവാം. നമുക്ക് നമ്മുടെ പാട്ട് പാടാൻ വളരെ എളുപ്പമായിരിക്കും, സന്തോഷവുമായിരിക്കും. മറ്റൊരാളുടെ പാട്ട് പാടാൻ പ്രയാസവും വ്യസനകരവുമായിരിക്കും. നമ്മൾ നമ്മുടെ പാട്ട് പാടുക, നമ്മെ കണ്ടെത്തുക, വിജയ ശ്രീലാളിതനാകുക, ഒരു പ്രപഞ്ച നഷ്ടമാവാതിരിക്കുക.